So guys, again welcome back. നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു മെയിൻ വീഡിയോ കണക്കായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ചലഞ്ച് വീഡിയോ കണക്കാണ്. അടിക്കുന്ന ഓരോ വൺ ടാപ്പിന് നമ്മൾ 20 രൂപ വെച്ച് കൊടുക്കാൻ പോവാണ്. ബട്ട് ഇത് ബൂയ അടിക്കുന്ന ആരാണ് ആ ഒരു പ്ലെയറിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാച്ച് നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എന്തായാലും ആരാ ജയിക്കാൻ പോകുന്നത് നോക്കി നോക്കാം. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ ചലഞ്ചുകളൊക്കെ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നമ്മുടെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഐഡിയങ്ങൾക്ക് ഈ ഒരു വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റത്തെ കില്ല് ആരാ എടുക്കാനുള്ളതാണ് നോക്കേണ്ടത്. ഓ, ഫസ്റ്റ് നൈസായിട്ട് ഒരു വൺ ടാപ്പും കളെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലേസിന്റെ പേരും കാര്യങ്ങളൊക്കെ പറയാൻ മറന്നു പോയിട്ടുണ്ട്. KL bad boy, അതുപോലെ തന്നെ ലുട്ടാപ്പി ബോയ് എന്ന് പറഞ്ഞ രണ്ട് പ്ലേസാണ്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് എടുത്ത KL bad boy ആണ്. അപ്പോൾ KL bad ബോയ്ക്ക് 20 രൂപയും കളെ കിട്ടിയിട്ടുണ്ട്. ബട്ട് ബോയ് അടിക്കുന്ന ഏത് പ്ലെയറാണ് ആ ഒരു പ്ലെയറിന് മാത്രമേ റെഡിങ്ങോ കളെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇൻസ്റ്റ ഒരു പുതിയ പേജും കളെ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഐഡിയങ്ങളൊക്കെ ഇവിടെ കൊടുക്കുക. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടെടുക്കാൻ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് റൗണ്ട് ആരെടുക്കുന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. First round KL bad boy, oh second round KL bad boy ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ 40 രൂപയും കളൊക്കെ KL bad ബോയും കളൊക്കെ ഏൺ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ഭാഗം ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പീഡും കൂട്ടുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാനാണ്. അപ്പോൾ തേർഡ് റൗണ്ട് നമുക്കൊരു കംബാക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുക. ഓ, വീണ്ടും നമ്മുടെ KL bad ബോയിനെ എടുത്തിട്ടുണ്ട്. വിഷയം ഗെയിം പ്ലേ ഒന്നും പറയാനില്ല. അപ്പോൾ ഫോർത്ത് റൗണ്ട് വരുന്ന പറയുന്നത് നമ്മുടെ ഫാക്ടറിയിലാണ്. ഓ, കുറച്ച് ഡാമേജ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താ അധികം ഡാമേജും കിട്ടിയിട്ടില്ല. ഇതില്ലെങ്കിൽ നമുക്കൊരു കംബാക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക. വീണ്ടും കുറച്ച് കൊടുക്കുന്നുണ്ട്. ചെക്കൻ ഗ്ലൂ ആൾട്ട് ഹെൽത്ത് കൂട്ടാനുള്ള പരിപാടിയാ തോന്നുന്നു. അപ്പോൾ ലുട്ടാപ്പി ബോയ് എന്നാലും കുറച്ച് ബാക്ക് വലിയുന്നുണ്ട്. അപ്പോൾ റഷ് ചെയ്യുന്നുണ്ട് അങ്ങോട്ട്. ഓ, കംബാക്ക് നിങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ലുട്ടാപ്പി ബോയ് ഒരു റൗണ്ട് നിങ്ങളൊക്കെ എടുത്ത്. ഓ, ഇമോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലുട്ടാപ്പി ബോയ് 20 രൂപ നിങ്ങൾക്ക് ഏൺ ചെയ്തിട്ടുണ്ട്. ആര് ബൂയി അടിക്കുന്ന അവർക്കാണ് നമ്മൾ ഈ ഒരു പ്രൈസും കളൊക്കെ കൊടുക്കുക. അപ്പോൾ യുവമാർ ഷോർട്ട് റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ആരെങ്കിലുമൊക്കെ തീരുന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ റോട്ട് 10K സബ്ബാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് ഡാമേജ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു കിടിലൻ പോലത്തെ വൺ ടാപ്പും നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓ, ഇമോട്ടും കാളൊക്കെ ഇടുന്നുണ്ട്. റിവഞ്ച് ആയിരിക്കാം നേരത്തെ. അപ്പോൾ ഇവന്മാർ ഇവിടുന്ന് എന്താ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ കാണിച്ച് കൂട്ടുന്നുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ഒഴിവാവട്ടെ, എന്നിട്ടാ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവന്മാർ തമ്മിലപ്പോൾ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടുന്ന് വൺ ടാപ്പ് അടിക്കാൻ ട്രൈ ചെയ്യുന്ന തോന്നുന്നു. ഇങ്ങനെ ഓപ്പണായി നിൽക്കുന്ന അത്ര നല്ലതല്ല പറയാൻ പോയതാണ്. അപ്പോൾ വൺ ടാപ്പും കളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ലുട്ടാപ്പി പോയി സെക്കൻഡ് റൗണ്ട് എടുത്ത് വീണ്ടും ഇമോട്ടും കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് ഇതേപോലെ ചലഞ്ചിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഐഡിയങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇൻസ്റ്റ ഫോളോ ചെയ്യുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഐഡിയങ്ങളെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഈ റൗണ്ട് നിങ്ങൾക്ക് ആരെടുക്കുന്ന നോക്കാം. ലുട്ടാപ്പി ബോയ് എടുക്കാതെ KL bad boy എടുക്കുന്ന നോക്കാം. ഓക്കെ, ലുട്ടാപ്പി ബോയ് വീണ്ടും എടുത്തിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് റൗണ്ട് നിങ്ങൾക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 60 രൂപയും നിങ്ങൾക്ക് ലുട്ടാപ്പി ബോയ് ഏൺ ചെയ്തിട്ടുണ്ട്. ലുട്ടാപ്പി ബോയിന്റെ ഒരു ബിഗ് കംബാക്ക് നിങ്ങളെ കാണുന്നുണ്ട്. നമുക്ക് ഈ റൗണ്ട് എടുത്താൽ 4-4 ആവുന്നതായിരിക്കും. ലുട്ടാപ്പി ബോയും അതേപോലെ KL bad ബോയും സമാസമാവുന്ന. ഓ, KL bad boy ഈ റൗണ്ട് നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ KL bad boy 100 രൂപയും നിങ്ങൾക്ക് ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 5-3 ആയിട്ടുണ്ട്. ഈ റൗണ്ട് നിങ്ങൾക്ക് ആരെടുക്കും നോക്കാം. ഓ, നൈസായിട്ട് ഒരു വൺ ടാപ്പ് നിങ്ങൾ കൊടുത്ത് KL bad ബോയിന് ഈ റൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 120 രൂപയും നിങ്ങൾക്ക് ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലുട്ടാപ്പി ബോയ് കംബാക്ക് നിങ്ങൾക്ക് അടിക്കുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഓ, ഇവിടുന്ന് നൈസായിട്ട് ഒരു വൺ ടാപ്പ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ 140 രൂപയും കാളൊക്കെ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റൗണ്ട് കൂടി KL bad boy എടുത്താൽ ഈ ഒരു മാച്ച് ഇവിടെ തീരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ KL bad boy winner ആവുകയും ചെയ്യും. അത് പറഞ്ഞു തീർന്നിട്ടില്ല, KL bad boy അങ്ങനെ വിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 160 രൂപയും കാളൊക്കെ KL bad boy തന്നെ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 160 രൂപേൻ്റെ റെഡിങ്ങളൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൂഫാണ് ഇവിടെ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ചലഞ്ച് ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ആ ഒരു ചലഞ്ച് നമ്മുടെ സബ്സ്ക്രൈബറിനായിരിക്കും കൊടുക്കാൻ പോവുക. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഇൻസ്റ്റയിലും ഫോളോ ചെയ്ത് ഐഡിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അടുത്ത് നമ്മുടെ ഈ ഒരു 1v1-ൽ ഉണ്ടാവുക. അപ്പോൾ 1v1-കളൊക്കെ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റെഡിങ്ങളൊക്കെ വിൻ ചെയ്യാനും പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.